ഹലോ, എല്ലാവർക്കും Shreyas world സ്വാഗതം. അപ്പൊ ഇന്ന് നിങ്ങളോടൊരു കാര്യം പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. കാരണം ഇന്ന് കുറേ നാളായി ഞാനൊന്നും പഠിക്കാതെ ആയിരുന്നത്. എന്നാലും പക്ഷെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഡോറ ബുജ്ജി, പിന്നെ മിസ്റ്റർ ബീന്, ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ പഠിച്ചായിരുന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് ടെൻഷനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ സ്കൂളിലോട്ട് എന്നെ ഒന്ന് വിളിക്കുന്നത്, പരീക്ഷ എഴുതണമെന്ന്. എനിക്ക് പിന്നെ പഠിച്ചോണ്ട് ടെൻഷൻ കുറച്ച് കുറേ കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛനും അമ്മയും എന്നെ മാറ്റി നിർത്താൻ ഇച്ചിരി കുറച്ചു, എന്നെ ടെൻഷനൊക്കെ കുറച്ച് കുറച്ച് മാറ്റി. അങ്ങനെ ഞാൻ സ്കൂളിൽ ചെന്നപ്പോൾ കുറച്ചൊക്കെ മാറ്റി, അമ്മയും അച്ഛനും എന്നെ മാറ്റി നല്ല രീതിയിൽ മാറ്റി. അപ്പം ഞാനും കുറച്ചൊക്കെ മാറ്റി വെച്ചു എന്റെ ടെൻഷന്. അങ്ങനെ പിന്നെ എനിക്ക് പിന്നെ പേടിയൊന്നും വന്നില്ല. അവിടെ ചെന്ന് ഞാൻ ചടപടി ചടപടി എന്ന് പറഞ്ഞ രീതി എഴുതി. കാരണം ടീച്ചർമാർ ആദ്യമായിട്ട് തന്നെ ആ വഴക്കൊന്നുമില്ല കേട്ടോ, പയ്യെ പയ്യായിട്ട് മോനെ എഴുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പയ്യെ ഫുൾ കിട്ടിയായിരുന്നു. പിന്നെ ഫുള്ളി ഫുള്ളാണ് കിട്ടിയത്. പക്ഷെ രണ്ട് മാർക്കേ പോലും, അത് മലയാളമാണ്. പിന്നെ ഞാൻ മലയാളത്തിൽ ഞാൻ അങ്ങനെ മൈൻഡില്ലാത്ത ആളാണ് ഞാനപ്പം. അതുകൊണ്ട് അച്ഛനും ടീച്ചർ പറഞ്ഞു, മോനെ നീ വീട്ടിൽ ഇരുന്നുകൊണ്ട് ഇനി കുറച്ച് നാളത്തെ അവസ്ഥയുണ്ടല്ലോ. അപ്പോൾ ടീച്ചർ പറഞ്ഞു, മോനെ നീ നല്ല രീതിയിൽ ഒന്ന് കുറച്ച് മാസത്തേക്ക് പഠിച്ചേക്കണം, ആ, മലയാളം പഠിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. വീക്കായിട്ടൊന്നുമില്ല, കൊച്ചു നല്ല ആളാണ്, നീ പഠിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് മെയിനായിട്ട് ഡ്രോയിങ്ങിൽ പ്രാന്ത്, തല പ്രാന്തിരിക്കും, ഡ്രോയിങ്ങിൽ പ്രാന്താണ് എന്റെ തലയിൽ. പിന്നെ ഞാൻ പഠിക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര പേടിയായിരുന്നു, ഞാൻ ഇനി എങ്ങാനും തോറ്റു പോവും. അവർക്ക് ഇച്ചിരി ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ടീച്ചർ ഒന്ന് തുറന്ന് അവരോട് പറഞ്ഞപ്പോഴാണ് അവരുടെ മനസ്സൊന്ന് ആദ്യമെല്ലാം മാറിപ്പോയത്. എനിക്കും പിന്നെ ടെൻഷനെല്ലാം മാറി. ഇനി ഞാൻ അവിടെ മാത്രമേ പോകത്തുള്ളൂ എന്ന് ഉറപ്പിച്ച് ഭയങ്കര ഭയങ്കര ജീവിതത്തിൽ ആർക്കും കിട്ടാത്ത ഭയങ്കര സന്തോഷമായിരുന്നു. നിങ്ങൾക്ക് പോലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായി. അങ്ങനെ എക്സാം എല്ലാം ഫുള്ളി ഫുള്ള് കിട്ടി ഗൈസ്. അങ്ങനെ ആയിരുന്നു. പിന്നെ പേടിക്കാനൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്കും ചേരാൻ പറ്റും. അപ്പം എല്ലാവർക്കും ബൈ.